Kozhikode തോരായിക്കടവ് പാലം തകർന്നതിൽ അന്വേഷണം ആരംഭിച്ച് പൊതുമരാമത്ത് വകുപ്പ്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെന്ന് മന്ത്രി PA Muhammad Riyas. അതേസമയം 3 വർഷം മുൻപ് തകർന്ന കൂളിമാട് പാലത്തിന്റെ മേൽനോട്ട ചുമതല വഹിച്ച അതേ ഉദ്യോഗസ്ഥൻ തന്നെയാണ് തോരായിക്കടവ് പാലത്തിന്റെ ചുമതലയിലും ഉണ്ടായിരുന്നത് എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ പാലം തകർന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെന്ന ആരോപണത്തിന് ബലം വയ്ക്കുകയാണ്. തോരായിക്കടവ് പാലത്തിനടുത്തേക്ക് നമ്മൾ പോകുന്നു. അഭിജിത്ത് മുഴക്കുന്നാണ് നമുക്കൊപ്പമുള്ളത്. Good evening Abhijith Muzhakkunnu. ഇന്നലെ ഏകദേശം ഈ സമയമായപ്പോഴേക്കും ഒരു ബീം ചരിഞ്ഞ് വെള്ളത്തിൽ കിടക്കുന്ന കാഴ്ചയാണ് രഞ്ജിത്ത് നമുക്ക് കാട്ടിത്തന്നത്. ഇന്നാകുമ്പോഴേക്കും ഈ പാലം തകരാൻ ചില ആളുകളുടെയൊക്കെ അനാസ്ഥയും കാരണമായിട്ടുണ്ട്. വെറുതെ അങ്ങ് വീണതല്ല എന്നതാണോ ബോധ്യമാവുന്നത്?
Good evening Sujaya. അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് തന്നെ എത്തേണ്ടി വരും. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഇങ്ങനെ പാലം തകരുന്നതിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു ആരോപണം, അതിന് ബലം പകരുന്ന കുറെ കാര്യങ്ങൾ കൂടി ഇന്നിപ്പോൾ പുറത്തു വരികയാണ്. സുജയ, 2023 ജൂലൈയിലാണ് തോരായിക്കടവ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരുന്നു. കാരണം ബാലുശ്ശേരിയെയും കൊയിലാണ്ടി മണ്ഡലങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. സാധാരണ നിലയിൽ ഈ തോണിയൊക്കെ ആശ്രയിക്കുന്നവരാണ് ഇവർ മറുകരയെത്താൻ. അപ്പോൾ ഈ പാലം വരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ടായി. 18 മാസത്തിനകം പാലം പണി പൂർത്തിയാക്കുമെന്നുള്ളതായിരുന്നു പ്രഖ്യാപനം. പക്ഷേ ഇന്നിപ്പോൾ ഇതാ 2025 ജൂലൈ പിന്നിട്ടിരിക്കുന്നു. ഏതാണ്ട് 70% മാത്രമാണ് പാലത്തിന്റെ പണി പൂർത്തിയായിട്ടുള്ളത്. അതിനിടയിലാണ് ഇന്നലെ ഇപ്പോൾ ഈ അപകടവും ഉണ്ടായിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള KRFBക്കാണ് പാലത്തിന്റെ മേൽനോട്ട ചുമതല. PMR എന്ന കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് നിർമ്മാണവും. 24 കോടി രൂപ ചെലവിട്ടാണ് ഈ പാലം നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ ബീമിനെ താങ്ങി നിർത്തുന്ന കമ്പികൾ പ്രഷർ മർദ്ദം സഹിക്കാൻ കഴിയാതെ, താങ്ങാൻ കഴിയാതെ അത് തകർന്നു വീണു. അങ്ങനെയാണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായ കണ്ടെത്തൽ. അതിനിടയിൽ പുറത്തു വരുന്ന ചില വിവരങ്ങൾ സുജയ, നമുക്ക് ഓർമ്മയുണ്ടാകും. കൂളിമാട് പാലം 2022 ആ പാലം തകർന്നു വീണത്. അന്ന് ആ പാലത്തിന്റെ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ, അതായത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതേ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ തോരായിക്കടവ് പാലത്തിന്റെ ചുമതലയിലും ഉണ്ടായിരുന്നത് എന്നുള്ള വിവരം കൂടി ഇന്നിപ്പോൾ പുറത്തു വരുന്നുണ്ട്. അന്ന് ആ ഒരു പാലം, കൂളിമാട് പാലം തകർന്നതിന് പിന്നാലെ ചില ഉദ്യോഗസ്ഥർക്കൊക്കെ എതിരെ നടപടികളുണ്ടായിരുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വിമർശനം അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈയിടെ സ്ഥാനക്കയറ്റവും ലഭിച്ചു. അതേ ഉദ്യോഗസ്ഥൻ തന്നെ ഈ ഒരു പാലത്തിന്റെ മേൽനോട്ട ചുമതലയിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെയുള്ളൊരു സംഭവം വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയുണ്ട് എന്നുള്ള കാര്യം അങ്ങനെ ഒരു ആരോപണത്തിന് ബലപ്പെടുന്നുണ്ട്.
അതാണ്
ഇന്നിപ്പോൾ മന്ത്രി PA Muhammad Riyas മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം സുജയ, നടപടിയുണ്ടാകും, അന്വേഷിച്ച് നടപടിയുണ്ടാകും, ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലും നടപടിയുണ്ടാകും. ഇപ്പോൾ KRFBയുടെ ഡയറക്ടർക്ക് എത്തി ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അഭിജിത്ത്, എന്തായാലും അവിടെ നിന്ന് കുറച്ചൊന്ന് മാറി നിന്നോളൂ.
അവിടെ ഒരു റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്.
തകർന്ന പാലത്തിനടുത്താണ്. നമുക്ക് അഭിജിത്തിന്റെയും നമ്മുടെ ടീമിന്റെയും ഒക്കെ ജീവൻ വിലപ്പെട്ടതാണ്. ബാക്കി ഭാഗത്തിന്റെയും സുരക്ഷിതത്വം എത്രത്തോളമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. പണിതുകൊണ്ടിരിക്കുന്നതിനിടയിൽ പണിത് പൂർത്തിയാക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു പാലത്തിന്റെ ഒരു ഭാഗം അങ്ങ് വീഴുകയാണ്. വെറുതെ അങ്ങ് വീഴാനായിട്ട് അത് ഒരു ഇലയൊന്നുമല്ലല്ലോ, പണിതുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റിലുള്ള ഒരു സാധനമല്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.